യേശു വിഷയക്ക് സ്ഥിരീകരിക്കട്ടെ ഹാമോ വിഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ലോഗോസ്ക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട നൂറ് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് അതിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് ലോക്കയുടെ അധ്യയനമാണ് ഒന്നാമത്തെ ചോദ്യം ദുഷ്പ്രേരണകൾ അസാധ്യം എന്ന് യേശു ആരോട് പറയുന്നു ഉത്തരം ശിഷ്യരോട് രണ്ടാമത്തെ ചോദ്യം ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് എന്താണ് ഉത്തരം കഴുത്തിൽ തിരികല്ലെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ് മൂന്നാമത്തെ ചോദ്യം നിങ്ങൾ എങ്ങനെയുള്ളവരായിരിക്കണമെന്നാണ് പറയുന്നത് ഉത്തരം ശ്രദ്ധയുള്ളവരായിരിക്കും നാലാമത്തെ ചോദ്യം ദിവസത്തിൽ എത്ര പ്രാവശ്യം ക്ഷമിക്കണമെന്നാണ് യേശു പറഞ്ഞത് ഉത്തരം ഏഴ് പ്രാവശ്യം ദിവസത്തിന് ഏഴ് പ്രാവശ്യം നാം ക്ഷമിക്കണം അഞ്ചാമത്തെ ചോദ്യം ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണേ എന്ന് കർത്താവിനോട് പറഞ്ഞത് ആര് ഉത്തരം ആറാമത്തെ ചോദ്യം എങ്ങോട്ടുള്ള യാത്രയിലാണ് യേശു സഹിയാക്കി ഗലിയിലേക്കും മധ്യേ കൂടി കടന്നുപോയത് ഉത്തരം ജറുസലേമിലേക്കുള്ള യാത്രയിൽ ഏഴാമത്തെ ചോദ്യം എത്ര കുഷ്ഠരോഗികളാണ് യേശുവിനെ കണ്ടത് ഉത്തരം പത്ത് കുഷ്ഠരോഗികൾ എട്ടാമത്തെ ചോദ്യം കുഷ്ഠരോഗികൾ യേശുവിനെ വിളിച്ചത് എന്ത് ഉത്തരം യേ ഗുരു ഒൻപതാമത്തെ ചോദ്യം ആർക്കാണ് തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താൻ തോന്നിയത് ഉത്തരം പത്താമത്തെ ചോദ്യം ദൈവരാജ്യം എവിടെയുണ്ട് ഉത്തരം നിങ്ങളുടെ ഇടയിൽ തന്നെ ഉണ്ട് പതിനൊന്നാമത്തെ ചോദ്യം ആരുടെ ദിവസങ്ങളിൽ സംഭവിച്ചതുപോലെ മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലും ഉണ്ടാകും ഉത്തരം നോഹയുടെ ദിവസങ്ങളിൽ പന്ത്രണ്ടാമത്തെ ചോദ്യം ലോക പതിനേഴ് ഇരുപത്തിയേഴ് പ്രകാരം പ്രവേശിച്ചത് ആര് ഉത്തരം നോഹ പതിമൂന്നാം ചോദ്യം ലോകത്തിന്റെ നാളുകളിൽ പിന്നും ഗന്ധകവും പേയിച്ച് നശിപ്പിക്കപ്പെട്ട മട്ടണം ഏത് ഉത്തരം സോതോം പട്ടണം പതിനാലാം ചോദ്യം ഡേഷ് എവിടെയോ അവിടെ ഡേഷ് കൂടും ഉത്തരം ശവം പിന്നെ കഴുകന്മാർ അതായത് ശവം എവിടെയോ അവിടെ കഴുകന്മാർ കൂടും എന്നതാണ് കറക്റ്റ് ആയിട്ട് വരുന്ന ആൻസർ പതിനഞ്ചാമത്തെ ചോദ്യം െ എപ്പോഴും പ്രാർത്ഥിക്കണം എന്ന് കാണിക്കാൻ യേശു ഉപമ പറഞ്ഞത് ആരോടാണ് ഉത്തരം ശിഷ്യന്മാരോട് പതിനാറാമത്തെ ചോദ്യം ഞാൻ ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യുന്നില്ല ഇങ്ങനെ ചിന്തിച്ചത് ഉത്തരം ന്യായാധിപൻ പതിനേഴാം ചോദ്യം നീതിരഹിതനായ് ഭാരത് എന്തെന്ന് ശ്രദ്ധിക്കുകയും ആൻസർ ആയിട്ട് വരിക ന്യായാധിപൻ എന്നാണ് പതിനെട്ടാം ചോദ്യം ദൈവം തന്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് എന്ത് കൊടുക്കും എന്നാണ് പറഞ്ഞത് ഉത്തരം നീതി പത്തൊൻപതാം ചോദ്യം മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ എന്ത് കണ്ടെത്തുമോ എന്നാണ് ചോദിക്കുന്നത് ഉത്തരം വിശ്വാസം ഇരുപതാമത്തെ ചോദ്യം ദൈവമേ ഞാൻ നിനക്ക് നന്ദി പറയുന്നു ഇങ്ങനെ പ്രാർത്ഥിച്ചത് ആര് ഉത്തരം ഹരിസേയർ ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം ആശിയിൽ എത്ര പ്രാവശ്യം ഉപവസിക്കുന്നു എന്നാണ് പറയുന്നത് ഉത്തരം രണ്ട് പ്രാവശ്യം ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം ചുങ്കക്കാരൻ എവിടെ നിന്നാണ് പ്രാർത്ഥിച്ചത് ഉത്തരം ദൂരെ നിന്ന് ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം ശിശുക്കളെ ഈശ്വരെ അടുത്ത് കൊണ്ടുവന്നത് എന്തിനു വേണ്ടിയായിരുന്നു ഉത്തരം കൈതറ വച്ച് അനുഗ്രഹിക്കേണ്ടതിന് ഇരുപത്തിനാലാമത്തെ ചോദ്യം ശിശുവിനെ പോലെ ദേശ് സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുന്നയില്ല ഉത്തരം ദേവരാജ്യം ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം ചെറുപ്പം മുതലേ ഇവയെല്ലാം ഞാൻ പാലിച്ചിട്ടുണ്ട് എന്താണ് പാലിച്ചത് ഉത്തരം പ്രമാണങ്ങൾ ഇരുപത്തിയാറാമത്തെ ചോദ്യം നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുമ്പോ നിക്ഷേപമുണ്ടാകുന്നത് എവിടെ ഉത്തരം സ്വർഗത്തിൽ ഇരുപത്തി ഏഴാമത്തെ ചോദ്യം ദരിതൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പമുള്ളത് എന്ത് ഉത്തരം ഒറ്റൂചുഴയിലൂടെ കടന്നുപോകുന്നത് ഇരുപത്തി എട്ടാമത്തെ ചോദ്യം ഇതാ ഞങ്ങൾ സ്വന്തമായവയെല്ലാം ഉപേക്ഷിച്ച് നിന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു ഇത് ആരുടെ വാക്കുകളാണ് ഉത്തരം പത്രോസിന്റെ വാക്കുകൾ ഇരുപത്തി ഒൻപതാമത്തെ ചോദ്യം മനുഷ്യപുത്രനെ പറ്റി ഡാഷ് വഴി എഴുതപ്പെട്ടതെല്ലാം പൂർത്തിയാകും ഉത്തരം പ്രവാചകന്മാർ മുപ്പതാമത്തെ ചോദ്യം ലൂക്ക പതിനെട്ട് മുപ്പത്തി ഒന്നിന് സമാനമായ മറ്റൊരു വചന ഭാഗങ്ങൾ ഏതെല്ലാമെന്നാണ് ഒന്ന് ശ്രദ്ധിച്ച് കേട്ടോണം ഒന്നാമതായി വരുന്നത് ലൂക്ക ഒമ്പത് ഇരുപത്തി ഒന്ന് അതിൽ എന്താണ് ഇരുപത്തി ഏഴ് വരെ വരും പിന്നെ ഉള്ളത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തി ഏഴ് അടുത്ത് പതിനേഴ് ഇരുപത്തിയഞ്ച് എന്നിങ്ങനെയാണ് മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം മനുഷ്യപുത്രനെ പരിഹസിക്കുകയും അപമാനിക്കുകയും അവന്റെ തുപ്പുകയും ചെയ്യുന്നത് ഉത്ഥാനത്തിന്റെയും പ്രവചനത്തിന് ശേഷം യേശു എവിടേക്കാണ് പോയത് ഉത്തരം ജെകോ മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം യേശു അന്തന് കാഴ്ച നൽകിയത് പട്ടണത്തിൽ ാണ് ഉത്തരം ജലിക്കോ അടുത്ത മുപ്പത്തിനാലാമത്തെ ചോദ്യം യേശു കടന്നുപോകുന്നു എന്നറിഞ്ഞപ്പോൾ കുരുഡൻ എന്താണ് ചെയ്തത് ഉത്തരം ദാവീദിന്റെ പുത്രനായ യേശുവെ എന്നിൽ കനിയണമേ എന്ന് വിളിച്ചു പറഞ്ഞു അടുത്ത മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യമാണ് ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നിന്നാഗ്രഹിക്കുന്നത് എന്ന് യേശു ചോദിച്ചപ്പോൾ കുരുടൻ യേശുവിനെ വിളിച്ചത് ഇങ്ങനെയാണ് ഉത്തരം കർത്താവേ മുപ്പത്തി ആറാമത്തെ ചോദ്യം കുരുടൻ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് യേശുവിന്റെ പിന്നാലെ പോയത് കണ്ടവർ എന്ത് ചെയ്തു ഉത്തരം ദൈവത്തെ സ്തുതിച്ചു മുപ്പത്തി ഏഴാമത്തെ ചോദ്യം പത്തൊൻപതാം അധ്യായത്തിലെ ആദ്യ വാക്യത്തിൽ പറയുന്ന പട്ടണത്തിന്റെ പേര് ഉത്തരം ജെറിക്കോ അടുത്ത മുപ്പത്തി എട്ടാമത്തെ ചോദ്യമാണ് സക്കേവൂസ് ആരായിരുന്നു എന്നതാണ് ഉത്തരം ചുങ്കക്കാരില് പ്രധാനനും അതുപോലെ ചുങ്കക്കാരിൽ പ്രധാനനും ഒപ്പം ധനികനുമായിരുന്നു അടുത്ത മുപ്പത്തി ഒമ്പതാം ചോദ്യം സക്കേവൂസ് കയറിയിരുന്ന മരത്തിന്റെ പേര് ഉത്തരം ാണ് യേ പറഞ്ഞത് ഉത്തരം അബ്രഹാദിന്റെ നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം ഇന്ന് ഈ ഭവനത്തിന് ലഭിച്ചിരിക്കുന്നു ഉത്തരം രക്ഷ നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം ഡാഷ് രക്ഷിക്കാനാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ഉത്തരം നഷ്ടപ്പെട്ടു പോയതിനെ കണ്ടെത്തി രക്ഷിക്കാൻ എന്നതാണ് നാൽപ്പത്തിനാലാമത്തെ ചോദ്യം നൂക്ക പത്തൊൻപത് മുപ്പത്തി എട്ടിന്റെ സമാനമായ ബൈബിൾ വാക്യം ഏതാണ് എന്നതാണ് അപ്പൊ അതിന് സമാനമായിട്ടുള്ള ബൈബിൾ വാക്യം സങ്കീർത്തനം നൂറ്റി പതിനെട്ട് ഇരുപത്തി നോക്കുക വൈബിൾ ചിക്കാമത്തെ ചോദ്യം അവൻ പേരെ വിളിച്ചു ഡാഷ് നാണയം അവരെ ഉത്തരം പത്ത് നാണയം ചോദ്യം നീ തന്ന നാണയം അഞ്ചു കൂടി നേടിയിരിക്കുന്നു ബൈബിൾ വാക്യം ഏതാണ് ഈ ബൈബിൾ വാക്യം സൂക്ഷിച്ച പത്തൊൻപതാം അധ്യായം പതിനെട്ടാം വാക്യമാണ് നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം യജമാനെ ഞാൻ സൂക്ഷിച്ചിരിക്കുന്ന നിന്റെ നാണയം തുണിയിലെ പൊതിഞ്ഞ് എട്ടാമത്തെ ചോദ്യം നിന്റെ വാക്കുകൊണ്ട് തന്നെ നിന്നെ ഞാൻ വിധിക്കും ബൈബിൾ വാക്യം ഏതാണ് സുശിക്ഷ പത്തൊൻപതാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യമാണത് നാൽപ്പത്തി ഒമ്പതാം ചോദ്യം ദുഷ്ടവൃത്യം ഏതുപമയിലെ കഥാപാത്രമാണ് ഉത്തരം പത്ത് നാണയത്തിന്റെ ഉപമ അൻപതാമത്തെ ചോദ്യം പത്ത് നായത്തിന്റെ ഉപമ പറഞ്ഞതിന് ശേഷം യേശു എവിടേക്കാണ് പോയത് ഉത്തരം ജെറുസലേമിലേക്ക് അൻപത്തിയൊന്നാമത്തെ ചോദ്യം ഉലിവലയ്ക്ക രീതിയിലുള്ള രണ്ട് സ്ഥലങ്ങൾ ഉലുവലയ്ക്ക രീതിയിലുള്ള പ്രധാനപ്പെട്ട രണ്ട് സ്ഥലങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് മറ്റൊന്ന് ബദാനിയുമാണ് അൻപത്തിരണ്ടാമത്തെ ചോദ്യം ലൂക്കാർ പത്തൊൻപത് മുപ്പതിൽ പറയുന്ന കഴുത കുട്ടിയുടെ പ്രത്യേകത എന്താണ് ഉത്തരം ആരും അതിൽ കയറിയിട്ടില്ല എന്നതാണ് ആ ഒരു കഴുകുട്ടിയുടെ പ്രത്യേക അൻപത്തി മൂന്നാമത്തെ ചോദ്യം ലൂക്ക പത്തൊൻപത് മുപ്പത്തി എട്ടിന് സമാനമായ ബൈബിൾ ഭാഗം ഏതെന്നതാണ് സങ്കീർത്തനം നൂറ്റി പതിനെട്ട് ഇരുപത്തി ആറാണ് അതിന് സമാനമായി വരിക അൻപത്തിനാലാമത്തെ ചോദ്യം ഏത് പട്ടണത്തിൽ വെച്ചാണ് യേശു കഴുതയുടെ പുറത്ത് കയറിയത്

പറഞ്ഞത് എന്തിനെ കവർച്ചക്കാരുടെ ഗുഹ എന്ന് പറഞ്ഞത് എന്തിനാണ് ദേവാലയത്തിൽ ചോദ്യം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളാണ് ഉള്ളത് ഉത്തരം നാൽപ്പത്തി എട്ട് അൻപത്തി ഒമ്പതാമത്തെ ചോദ്യം ലൂക്കാസ് വിശേഷം ഇരുപതാം അധ്യായത്തിന്റെ തലക്കെട്ട് എന്താണ് ഉത്തരം യേശുവിന്റെ അധികാരം അറുപതാമത്തെ ചോദ്യം ഡാഷ് ഞാൻ ഇത് ചെയ്ത് ചെയ്യുന്നതെന്ന് ഞാനും നിങ്ങളോട് പറയുന്നില്ല ഒരിക്കൽ കൂടെ ചോദ്യം പറയാമേ ഡാഷ് ഞാൻ ഇത് ചെയ്യുന്നതെന്ന് ഞാനും നിങ്ങളോട് പറയുന്നില്ല ഇതാണ് ഡാഷ് എന്ന വാർത്ത വരുന്നത് എന്ത് അധികാരത്താലാണ് അറുപത്തി ഒന്നാമത്തെ ചോദ്യം മുന്തിരി തോട്ടവും കൃഷിക്കാരും പ്രതിപാദിക്കുന്ന സുവിശേഷം ഏതാണ് ഉത്തരം യോഹ അറുപത്തിരണ്ടി ചോദ്യം പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു പഴയ നിയമ ബൈബിൾ ഭാഗവും പുതിയ നിയമ ബൈബിൾ ഭാഗവും ഏതൊക്കെയാണ് എന്നതാണ് ചോദ്യം അതില് സുശേഷം ഇരുപത് പതിനേഴ് അടുത്ത സങ്കീർത്തനം നൂറ്റി പതിനെട്ട് ഇരുപത്തിരണ്ട് നൂറ്റി പതിനെട്ടാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെ അടുത്ത അപസ്തര പ്രവർത്തനങ്ങള് നാലാം അധ്യായം പതിനൊന്ന് അടുത്ത് അധ്യായം ഏഴ് വരെ അറുപത്തി മൂന്നാമത്തെ അറുപത്തിനാലാമത്തെ ചോദ്യം ഗുരു ഒരാളുടെ വിവാഹിതനായ സഹോദരൻ സന്താനമില്ലാതെ മരിച്ചാൽ മോശ എന്തു ചെയ്യാനാണ് കൽപ്പിച്ചത് ഉത്തരം സഹോദരന്റെ വിധവയെ സ്വീകരിച്ച് അവന് വേണ്ടി സന്താനത്തെ ഉത്പാദിപ്പിക്കണം അറുപത്തിയഞ്ചന ചോദ്യം നൂക്കാ ഇരുപതാം മതിയായ മുപ്പത്തി എട്ട് ബൈബ്രൾ വാക്യം എഴുതുക ഉത്തരം അവിടുന്ന് വരച്ചവരുടെ അല്ല ജീവിക്കുന്നവരുടെ ദൈവമാണ് അവിടത്തേക്ക് എല്ലാവരും ജീവിക്കുന്നവർ തന്നെ ഇപ്പൊ നമുക്ക് ഇതുപോലെ ബൈബ്രൽവാക്യവും ചോദിക്കും അതുകൊണ്ട് ഓരോന്നും ശ്രദ്ധിച്ച് തന്നെ കേട്ട് പോകാൻ ശ്രമിക്കാം അടുത്ത ചോദ്യം നിയമജ്ഞരുടെ ആഗ്രഹങ്ങൾ എന്തെന്ന ഉത്തരം നീണ്ട മേലങ്കികൾ ധരിച്ചു നടക്കാനും പൊതുസ്ഥലങ്ങളിൽ അഭിവാദനങ്ങളും സിനോകളിൽ പ്രമുഖ സ്ഥാനങ്ങളും വിരുന്നുകളിൽ അഗ്രാസനങ്ങളും ലഭിക്കാനും അറുപത്തി ഏഴാമത്തെ ചോദ്യം നിയമരുടെ കാല ജീവിതത്തെ കുറിച്ച് സംസാരിച്ചതിന് ശേഷമുള്ള ബൈബിൾ ഭാഗം ഏതാണ് ഉത്തരം വിധവയുടെ കാണിക്ക അറുപത്തി എട്ടാമത്തെ ചോദ്യം ചില ആളുകൾ ദേവാലയത്തെ പറ്റി എന്തുകൊണ്ടെല്ലാം അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത് ഉത്തരം ഏറെ കല്ലുകളാലും കാണിക്ക വസ്തുക്കളാലും അറുപത്തി ഒൻപതാമത്തെ ചോദ്യം അവർ തുടർന്നു ജനം ജനത്തിനെതിരായും രാജ്യം രാജ്യത്തിനെതിരായും തലമുയർത്തും അധ്യായം എന്താണ് വാക്യതാണ് എന്നതാണ് ചോദ്യം ഉത്തരം ഇരുപത്തി ഒന്നാമതിയായ പത്താം വാക്യം എഴുപതാമത്തെ ചോദ്യം ആരൊക്കെയാണ് നിങ്ങളെ എന്ന് പറയുന്നത് ഉത്തരം മാതാപിതാക്കന്മാർ സഹോദരന്മാർ ബന്ധുമിത്രങ്ങൾ സ്നേഹിതന്മാർ എഴുപത്തിയൊന്നാമത്തെ ചോദ്യം പ്രതികാരത്തിന്റെ ദിവസങ്ങളിൽ ജനത്തിന് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് ഉത്തരം വാളിനെ വായ് തരയേറ്റു വീഴുകയും എല്ലാ ജനതകളിലേക്കും തടവുകാരിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും എഴുപത്തിരണ്ടാമത്തെ ചോദ്യം വിശുദ്ധ നൂക്ക ഇരുപത്തി ഒന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യത്തിൽ അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടുന്നത് എവിടെയെല്ലാം എന്നാണ് പറയുന്നത് ഉത്തരം സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും എഴുപത്തി മൂന്നാം ചോദ്യം വേനൽക്കാലം അടുക്കാറായി എന്നതിനുള്ള സൂചന എന്താണ് ഉത്തരം അത്തിമരം തളുക്കും എഴുപത്തിനാലാമത്തെ ചോദ്യം പുളിപ്പില്ലാത്ത ആപ്പത്തിന്റെ തിരുനാൾ അറിയപ്പെടുന്ന പേര് എന്താണ് അതെല്ലാവർക്കും അറിയാമുള്ള ആൻസർ ആയിരിക്കും അല്ലേ അടുത്ത ചോദ്യം എഴുപത്തിയഞ്ചാമത്തെ ചോദ്യമാണ് അയച്ചത് ഉത്തരം പത്രോസ് എഴുപത്തിയാറാമത്തെ ചോദ്യം അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ചുകൊണ്ട് എന്താണ് പറഞ്ഞത് ഉത്തരം ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എന്റെ ശരീരമാണ് എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുമേ

ഇസ്രായേലിലെ എത്ര ഗോത്രങ്ങളെ ശിഷ്യന്മാർ വിധിക്കാമെന്നാണ് യേശു പറയുന്നത് ഉത്തരം പന്ത്രണ്ട് ഗോത്രങ്ങളെ എൺപതാമത്തെ ചോദ്യം ശിമയോനെ ഗോതമ്പ് പോലെ ഉദ്യമിച്ചത് ആരാണ് ഉത്തരം സാത്താൻ എൺപത്തിയൊന്നാമത്തെ ചോദ്യം ഇപ്പോൾ മടിശിയിലുള്ളവർ അതെടുക്കട്ടെ അതുപോലെ തന്നെ ഉത്തരം ഭാഗവും എൺപത്തിരണ്ടാമത്തെ ചോദ്യം നിങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുന്ന യേശു ശിഷ്യന്മാരോട് പറഞ്ഞത് എവിടെ വെച്ചാണ് ഉത്തരം ഒലിവുമലയിൽ മലയിൽ വെച്ച് എൺപത്തി ചോദ്യം യേശുവിനെ ശക്തിപ്പെടുത്താൻ ആരാണ് പ്രത്യക്ഷപ്പെടുന്നത് ഉത്തരം സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ എൺപത്തിനാലാമത്തെ ചോദ്യം യേശുവിനെ ചുംബിക്കാൻ മുന്നോട്ട് വന്നപ്പോൾ യേശു എന്താണ് ചോദിച്ചത് ഉത്തരം യൂദാസെ ചുമലം കൊണ്ടോ നീ മനുഷ്യനെ ഉറ്റിക്കൊടുക്കുന്നത് എൺപത്തി അഞ്ചാമത്തെ ചോദ്യം ആരൊക്കെയാണ് യേശുവിനെതിരായി അവനെ പിടിക്കാൻ വന്നത് ഉത്തരം പുരോഹിത പ്രമുഖന്മാർ എൺപത്തി ആറാമത്തെ ചോദ്യം ജനക്കൂട്ടം യേശുവിനെ പിടിച്ച് എവിടേക്കാണ് കൊണ്ടുപോയത് ഉത്തരം പ്രധാന ആചാര്യൻ്റെ വീട്ടിലേക്ക് എൺപത്തി ഏഴാമത്തെ ചോദ്യം എപ്പോഴാണ് കോഴി കൂവിയത് ഉത്തരം മൂന്നാമത്തെ പ്രാവശ്യം യേശുവിനെ അറിയില്ല എന്ന് പറഞ്ഞ് കൊണ്ടിരുന്ന ആ ഒരു ടൈമാണ് എൺപത്തി എട്ടാമത്തെ ചോദ്യം ആരാണ് യേശുവിനെ അധിക്ഷേപിച്ചത് ഉത്തരം യേശുവിന് കാവൽ നിന്നിരുന്നവർ എൺപത്തി ഒമ്പതാമത്തെ ചോദ്യം എപ്പോഴാണ് പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ഉൾപ്പെടുന്ന ജനപ്രമാണികളുടെ സംഘം സമ്മേളിച്ചത് ഉത്തരം പ്രഭാതമായപ്പോൾ തൊണ്ണൂറാമത്തെ ചോദ്യം യേശുവിനെ ന്യായാധിപ സംഘത്തിന്റെ മുമ്പാകെ കൊണ്ടുവരുന്ന അധ്യായം വാക്യം മുതൽ വാക്യങ്ങളാണ് ഉത്തരമായാണ് മേൽ ചുമത്തപ്പെട്ട കുറ്റങ്ങളിൽ യേശു എന്ത് നിരോധിച്ചു എന്നാണ് പറഞ്ഞത് ഉത്തരം ഫീസറിന് നികുതി കൊടുക്കുന്നത് തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം യേശു ആദ്യ അധികാര പരിധിയിൽപ്പെട്ട ഉത്തരം സോറി ചോദ്യം ഉത്തരംസിന്റെ യേ എന്തു ധരിപ്പിച്ചാണ് അടുപ്പിലേക്ക് തിരിച്ചയച്ചത് ഉത്തരം വസ്ത്രം തൊണ്ണൂറ്റി നാലാമത്തെ ചോദ്യം യേശു മരണ ശിക്ഷ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് കണ്ട െ എന്ത് പട്ടണത്തിൽ നടന്ന കലാപത്തിനും കൊലപാതകത്തിനും കാരാഗ്രഹത്തില് അടയ്ക്കപ്പെട്ടവനാണ് ഈ ബറാബാസ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യം വന്ധ്യകൾക്കും ൾക്കും ഡാഷ്ലക്കും ഉത്തരം പ്രസവിക്കാത്ത തൊണ്ണൂറ്റി ഏഴാമത്തെ ചോദ്യം യേശു പറഞ്ഞു പിതാവേയും അവരോട് ക്ഷമിക്കണമേ അവർ ചെയ്യുന്നതെന്ന് അവരറിയുന്നില്ല ഈ വാക്യം എഴുതാനാണ് സുശേഷി ഇരുപത്തി മൂന്നാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യമാണിത് തൊണ്ണൂറ്റി എട്ടാമത്തെ ചോദ്യം നമ്മുടെ പ്രവർത്തികൾക്ക് കറക് ഫലം നമുക്ക് ലഭിച്ചു ആരുടെ വാക്കുകൾ ഉത്തരം യേശുവിനോടൊപ്പം ക്രൂഷിക്കപ്പെട്ടവരിൽ ഒരുവന്റെ വാക്കുകളാണിത് തൊണ്ണൂറ്റി ഒൻപതാമത്തെ ചോദ്യം അരുമത്തിയായി നിന്നുള്ള ജോസഫ് ഏതു സംഘത്തിലായിരുന്നു ഉത്തരം ആലോചന സംഘത്തിലെ നൂറാമത്തെ ചോദ്യം ശിഷ്യർ യേശുവിനെ തിരിച്ചറിഞ്ഞപ്പോൾ യേശു എന്ത് ചെയ്തു ഉത്തരം യേ അപ്രത്യക്ഷനായി അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നൂറ് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യേണ്ടത് അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ നൂറ് ചോദ്യങ്ങളും കേട്ട് മനസ്സിലാക്കി പഠിക്കാനായി ശ്രമിക്കുക അപ്പോൾ എക്സാമിന് വളരെ ചുരുക്കം ദിനങ്ങൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ പ്രിപ്പറേഷൻ തുടങ്ങുക